ഇന്ത്യയുടെ റോം എന്നറിയപ്പെടുന്ന പാലായുടെ മണ്ണിൽ നടക്കുന്ന ഏഴാമത് അഖില കേരള വടംവലി കാണാൻ വന്നതാണ്. അമ്മുവും യായുവും വീട്ടിൽ പോയതിനാൽ തന്നെ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയാണ് മത്സരം നടക്കുന്നത്. പ്രൊഫഷണൽ രീതിയിലുള്ള ഗ്രൗണ്ടൊക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വടംവലിക്കൊരു അസോസിയേഷൻ ഉണ്ട്. അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അവർക്ക് ഫ്രീ ആയിട്ടുള്ള ഡേറ്റ് അവർ തരും. ആ ഡേറ്റിൽ പരിപാടി സംഘടിപ്പിച്ചാൽ നമുക്കും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ്. ചങ്ങാതിക്കൂട് നന്മക്കൂട് പുരുഷ സ്വാശ്രയ സംഘമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മത്സരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും റെഫറിയും ടീമുകളും എല്ലാം അസോസിയേഷൻ തന്നെയാണ് വിട്ടു നൽകുന്നത്. തികച്ചും പ്രൊഫഷണൽ ആയിട്ടുള്ള ടീമുകൾ തന്നെയാണ് കേട്ടോ പങ്കെടുക്കുന്നത്. ഇവിടെ ഇന്ന് ആകെ 26 ടീമുകളാണ് മാറ്റുരയ്ക്കാനായി എത്തിയിട്ടുള്ളത്. പങ്കെടുക്കുന്ന 26 ടീമുകൾക്കും ചെറിയ തുകയെങ്കിലും ക്യാഷ് പ്രൈസ് ഉണ്ടെന്നാണ് കമ്മിറ്റിക്കാർ പറയുന്നത് കേട്ടത്. ഒന്നാം സമ്മാനം 20,000 രൂപയാണ്. ഇവിടെ കുറെ ചേട്ടന്മാരിടയ്ക്ക് കൂപ്പണുമായിട്ട് വരും. ഈ കൂപ്പൺ ഇന്ന് തന്നെ ഇതിന് ശേഷം നറുക്കെടുക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പങ്കെടുക്കുന്ന ഓരോ ടീമിന്റെയും വീറും വാശിയും അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ ആവേശത്തിലാഴ്ത്തി കളയുന്ന അത്തരത്തിലുള്ള പോരാട്ടമാണ് അവരുടെ വീറും വാശിയിൽ നിന്നുണ്ടാകുന്നത്.
അവരുടെ ആവേശമൊക്കെ കാണുമ്പോൾ
നമുക്കിറങ്ങിയവരോട് കൂടി വലിച്ചാലോ എന്നൊക്കെ തോന്നിപ്പോകും. പണ്ട് സ്കൂളിലൊക്കെ ഓണാഘോഷം നടക്കുന്ന സമയത്ത് എല്ലാ വർഷവും തന്നെ പങ്കെടുക്കുമായിരുന്നു. ഓരോ ക്ലാസ്സുകൾക്ക് ടീമുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു ഓർമ്മ തികട്ടി വന്നതായിരിക്കും. ഈ വടംവലി എന്ന് പറയുന്ന ഈ കായിക ഇനത്തിന്റെ ഒറിജിൻ എവിടെയാണെന്ന് ശരിക്കും ശരിക്കും ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം ആർക്കും അറിയില്ല. മുൻപൊക്കെ വടംവലിയുടെ ഫൈനലൊക്കെ തീർന്ന് ഫുള്ള് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴത്തേക്കും വെളുപ്പിനെ ആകുമായിരുന്നു. ഇപ്പോൾ ഈ ലേറ്റ് നൈറ്റ് പരിപാടി നടത്താൻ പോലീസിന്റെ ഭാഗത്തുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടതിന്റെ ഭാഗമായിട്ട് ലൂസേഴ്സ് ഫൈനൽ ഒറ്റ വലിയ നടത്തിയുള്ളൂ. അതിന്റെ ഒരു ചെറിയൊരു ആവേശക്കുറവ് മാത്രമേ നമുക്ക് ഉണ്ടായുള്ളൂ. ഫൈനലൊക്കെ അടിപൊളിയായിരുന്നു. ദേ കിടിലം വലിയായിരുന്നു. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ ടീമുകളും പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയത് നമ്മുടെ തൊട്ടടുത്തുള്ള ഏറ്റുമാനൂരാണ്. ബ്രദേഴ്സ് ഏറ്റുമാനൂർ എന്ന് പറഞ്ഞ ടീമാണ് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. അത്യന്തം വാശിയേറിയ ആവേശകരമായ മത്സരമായിരുന്നു. പ്രതിഭ പെരുമ്പാവൂരുമായിട്ടായിരുന്നു ഫൈനൽ മത്സരം. സെക്കൻഡ് വന്നിരിക്കുന്നത് പ്രതിഭ പെരുമ്പാവൂരാണ്. ഒരു കിടിലൻ മത്സരം കഴിഞ്ഞപ്പോൾ നല്ലൊരു റിഫ്രഷ്മെന്റ് ഉണ്ട്. നല്ല സിനിമ കാണുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല കായിക മത്സരങ്ങൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന റിഫ്രഷ്മെന്റ് അത് വേറെ തന്നെയാണ്.